ഇവിടെ നല്ല കളി നടന്നുകൊണ്ടിരിക്കുന്നേ. രാത്രി ഭക്ഷണമെല്ലാം കഴിച്ച് എല്ലാവരും എന്താ ബോൾ കളിച്ചോണ്ടിരിക്കുന്നു അമ്മാമി.
ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ
അപ്പൊ ഇന്ന് മഴേന്റെ ലീവെല്ലാം കഴിഞ്ഞ് രണ്ടാൾക്കും സ്കൂൾ ഉണ്ടായിനി.
നല്ല മഴ. ഇതാ ഇത് നോക്കിയേ, മഴേന്റെ ലീവ് കഴിഞ്ഞിട്ട് ഇന്നാന്നേ ലീവിൽ ദിവസം വരാത്ത മഴ അത്രയും പെയ്തിന്.
ആ
ലീവിൽ ദിവസം വരാത്ത മഴയാണ് ഇപ്പൊ പെയ്തിന്.
നമ്മൾ
അതെ, ഇന്ന് നല്ല മഴയുണ്ടായിനി.
അല്ല 2 ദിവസമായിട്ട് ലീവ് കിട്ടി, ഇത്ര മഴയില്ല അല്ലേ? ഇന്ന് സ്കൂൾ തുറന്നപ്പോൾ അത്രയും മഴ.
രണ്ടല്ല അഞ്ച്.
ആ, ശനിയും ഞായറും ഉണ്ടായിനല്ല.
ആ ശരി, അങ്ങനെയല്ല, പക്ഷേ പിന്നെ ലീവ് കൊടുത്തത് 2 ദിവസമല്ലേ അല്ലേ?
അതെ, ലീവ് കൊടുത്തത് 2 ദിവസം, തിങ്കളും ചൊവ്വയും ബുധൻ, 3 ദിവസം.
തിങ്കൾ ചൊവ്വ ബുധൻ 3 ദിവസം.
3 ദിവസം കൊടുത്തേ ലീവ്?
ആ, ഒന്ന് മുഹറത്തിന്റെ ലീവ് ഉണ്ടായിന്, ശരിയാണ്.
അല്ല, ഒന്ന് ഒന്ന് മൊഹറത്തിൻ്റെ ലീവായിരുന്നില്ലേ?
അപ്പൊ എങ്ങനെയും 3 ദിവസം ലീവ് ഉണ്ടായി. ഇന്ന് സ്കൂള്.
3 ദിവസമല്ല,
ആ, ഇവക്ക് കുറേ ദിവസം ഉണ്ട്. ഓരോരാളിപ്പോ അവരവരെ ലീവിന്റെ കൗണ്ട് ചെയ്യുന്നു കേട്ടാ.
ഇതാ നമ്മളെ കാട്.
ആ, അപ്പോൾ റോട്ടുമലെല്ലാം ഫുള്ള് വെള്ളം
2 ദിവസമില്ല.
ആ, 2 ദിവസം.
കയറിയിട്ടില്ല അല്ലേ?
എൻ്റെ അമ്മേ,
ആ, അപ്പൊ
ആ ആ
നമ്മള് പോകുമ്പില്ലേ മറ്റേ ആടെ ഒരു തോടുണ്ടായിനി.
ആ
തിങ്കളാഴ്ച അല്ല വെള്ളിയാഴ്ച പോകുമ്പോ ആകെ വെള്ളം ഇത്രയൊക്കെ ഉണ്ടായിട്ടു.
ആ
ഇപ്പൊ നോക്കുമ്പോ തോട് നിറഞ്ഞ് ഒഴുകേന്ന് റോട്ടുമ്മിൽ വരെ വെള്ളം.
നിറഞ്ഞൊഴുകും എല്ലായിടത്തും. ആ അത്രക്കും മഴ, അത്രക്കും പിന്നെ വെള്ളം കയറിയിട്ടില്ല എല്ലായിടത്തും.
അതെ, അപ്പൊ ഇന്ന് മേധുവാവേനെ സ്കൂളിൽ നിന്ന് പിന്നെ ടീച്ചർ മെസ്സേജ് ഇട്ടിട്ടുണ്ടായി, ഇനി ആർക്കെങ്കിലും കൂട്ടണമെങ്കിൽ കൂട്ടാ ഉച്ച സമയത്ത്.
മേതു? അതെ അതെ,
അപ്പൊ ഇന്ന് നമ്മള് മേധുവാവേനെ കൂട്ടിയിട്ടാ വന്നിനി അല്ലേ മേധു?
കൂട്ടിയിട്ടാ വന്നിന്. മേതുവാവ് കുറേ സ്വിമ്മിങ് പൂൾ കണ്ടില്ലേ അല്ലേ? മേതുവാവേ വരുന്ന വഴിക്ക് കുറേ സ്വിമ്മിങ് പൂളല്ലേ?
റോഡിലെല്ലാം
ഇഷ്ടപ്പെട്ടിനാ കുളിക്കാൻ വേണ്ടിയിട്ട്?
മേധുവിനെ ഇറക്കി വിടാ വിചാരിച്ചു ഞാൻ
അതിലില്ലേ
ആ
കളിക്കാൻ.
കുളിക്കലല്ല, അതിൽ കൈകൾക്കണ്ട് നമ്മളില്ലേ കുളിക്കണ്ടിയും കൈകൾക്കണ്ടിയും വെള്ളാന്ന് ഇങ്ങനെ മഴ പെയ്തു നിൽക്കുന്നു.
ആ
മണിക്കൂറിനെ നേരത്തെ ഒന്നും വിട്ടിട്ടില്ലല്ലോ.
അതെ അല്ലേ, കുളിക്കാൻ.
നമുക്ക് അങ്ങനെയില്ല.
ആ
ഇനി നാളെ എന്തായാലും സ്കൂൾ ഉണ്ടാവൂല.
അപ്പൊ രണ്ടാളെയും ആ ഇന്നത്തെ മഴ കണ്ടിട്ട് നാളെ സ്കൂൾ ഉണ്ടാവില്ലാന്ന് പറഞ്ഞു.
നാളെ എന്തായാലും സ്കൂൾ ഉണ്ടാവില്ലെന്ന്. അതെന്തേ ഇന്നത്തെ മഴ കണ്ടിട്ട്?
അത് കഴിഞ്ഞാ പിന്നെ ശനി ഞായറും ലീവായി ആദ്യം.
നാളെ സ്കൂൾ ഉണ്ടാവൂല.
അതെ അതെ, നല്ല ശക്തമായിട്ടുള്ള മഴയാണല്ലേ ഇപ്പം.
ഇതും അതിന്റെ ഇടക്ക് അകത്തേക്ക് കയറി പോയിട്ടുണ്ട്.
ഇതെന്നാ മണിക്കൂട്ടാ, എന്ത് കാടാ
പോക്കിമോൻ കാർഡ്.
പോക്കിമോൻ കാർഡ്, പോക്കിമോൻ അല്ല, ഫുട്ബോൾ പ്ലേയേഴ്സിന്റെ കാർഡ് അങ്ങനെ പറയാം.
ഇന്ന്? അതെല്ലേ,
അപ്പൊ പോക്കിമോൻ കാർഡ് ഏതാന്ന്?
പോക്കിമോൻ കാർഡ് മറ്റേ അങ്ങനെ ഇപ്പൊ ചോദിച്ചാൽ ഞാൻ ഏതാന്ന് എടുക്കണം, അതിന്റെ കൈമിൽ സാധനം കിട്ടണ്ടേ?
അതാ. ആ
അതെയാ,
നല്ല കാണിച്ചു തരാൻ പറ്റും.
ആ ഇതിപ്പോ നിന്റെ പിന്നെ ഇഷ്ടപ്പെട്ട പ്ലെയർ ആരാന്ന്?
Neymar Junior
Neymar ജൂനിയറാ? അപ്പോൾ എത്ര നിന്റെ നെയ്മർ ജൂനിയറിൻ്റെ ഫാനിലെല്ലാം ഒരു ലൈക്ക് തരാൻ പറ.
like, Neymar Junior fans like അടി.
ഏതോ ഭാഗത്തുണ്ട്.
അച്ഛാ, കഴുത്തിന് ഡേറ്റ് അടിക്കുമ്പോ മേനെടുക്കൂല.
ആ നിന്റെ ഫ്രണ്ട്സ് ആരെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അവരോട് കമൻറ്റ് ചെയ്യാൻ പറ.
എന്റെ 4ാം ക്ലാസ്സിലെ ഫ്രണ്ട്സ് കഴുത്തിൽ ടാറ്റു അടിക്കാനാ.
അല്ല, നിന്റെ ഫ്രണ്ട്സ് ആരെങ്കിലും 4ാം ക്ലാസ് തന്നെ
നാലിലല്ല, നിന്റെ ഫ്രണ്ട്സ്, നിന്റെ വീഡിയോ കാണുന്ന ആരെങ്കിലും.
ഓ, വീഡിയോ കാണുന്നവര്, നിങ്ങൾ വീഡിയോ കാണുന്നവര് കഴുത്തിൽ ടാറ്റു അടിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണം.
ആവണമെന്നില്ലല്ലോ. വീഡിയോ ആ
മണിക്കൂട്ടിന്
എന്താ ചെയ്യണ്ട്,
മേനെടുക്കോ ഇല്ലയോന്ന്,
അടിക്കാനാ?
എന്നാ കമൻറ്റ് ചെയ്യേണ്ടി പറയാറാ?
മേനെടുക്കോ ഇല്ലയോന്ന്
വേദന എടുക്കും ഇല്ലയോ എന്നില്ല.
ടാറ്റു അടിക്കുമ്പോ എന്തായാലും വേദന എടുക്കും.
നിന്റെ അമ്മ നിന്റെ അല്ല, അതന്ന് നമ്മൾ പോയത് ആ സുബി അന്ന് എനിക്കൊരു കാര്യം അറിയാം.
കഴുത്തിനായാലും. സുബിമേമിയെല്ലാം
അത് മണിക്കൂട്ടാ, നമ്മൾ ബിവിയാപ്പം വന്ന സമയത്ത്
ബിബിയാപ്പന അടിച്ചിനി.
അറിയാം.
ഇതിന് മുന്നേ നമ്മൾ ടാറ്റു അടിക്കാൻ വേണ്ടിയിട്ട് പോയി.
മണിക്കൂട്ടിനും വന്നിട്ടില്ലേ?
യാ, എന്നെ കൂട്ടി മേധുവിനെ കൂട്ടിയിട്ട് ചോദിച്ചാൽ എന്നെ കൂട്ടി.
ഇല്ല അല്ലേ? അപ്പോൾ നമ്മൾ പിന്നെ ടാറ്റു അടിക്കാൻ വേണ്ടിയിട്ട് ഇവിടുന്ന് എല്ലാം തീരുമാനിച്ചിട്ട് പോയി. അത് കഴിഞ്ഞ് ആടെ എത്തുമ്പോഴല്ലേ സുവിക്കടിച്ചു, പിന്നെ ബിവിക്ക്, അമ്മൂന്
ബിബിക്ക് അടിച്ചു. ആ,
അമ്മൂനെ
ഇല്ല, അമ്മൂനില്ല, അമ്മു പ്രഗ്നൻ്റ് ആയിരുന്നു അല്ലേ ആ സമയത്ത്.
അമ്മൂനടിച്ചില്ല. ഇല്ല.
അമ്മു ഉണ്ടായില്ല. അതേപോലെ സുബിക്കും അല്ലേ.
അത് നിയമം.
അത് കണ്ടു കഴിഞ്ഞിട്ട് ആ വേദന കാണുമ്പോഴേക്ക് പ്രിയ പറയുന്നത് എനക്ക് വേണ്ടെന്ന്. പ്രിയ അത് പ്രിയക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് പോയത്.
എനക്ക് ചെയ്യാൻ വേണ്ടിട്ടല്ല, വിധിക്ക് ചെയ്യാൻ വേണ്ടിട്ടാ പോയത്.
ആ ബിബിക്ക. പക്ഷെ നീയും തീരുമാനം എടുത്ത്.
ആ കൂട്ടത്തിൽ നമുക്ക് ചെയ്താലോ എന്നാന്നൊന്നും അറിയില്ല, വെറുതെ ചെയ്താലോ എന്നുള്ളത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അതെല്ലാം കാണുമ്പോ എനക്ക് പേടിയായി.
ഇവക്ക് ടാറ്റുവിൻ്റെ ഇത് കാണുമ്പോൾ അവരടിക്കുന്ന കാണുമ്പോൾ പേടിയായിട്ട് ഇവള് പറഞ്ഞു വേണ്ടെന്ന്.
അതെ, എനക്ക് ഭയങ്കര
അല്ല, ഇതൊക്കെ ശരി.
ആ
അപ്പൊ അച്ഛനടിച്ചു തന്ന കുഴപ്പം.
അച്ഛന് ഇഷ്ടല്ല,
എനക്ക് ഇഷ്ടമല്ല, ഓരോരാൾ ഇഷ്ടമല്ലേ ടാറ്റുവിൻ്റെ.
അന്തേ
എനിക്ക് ഇഷ്ടമല്ല ടാറ്റു.
എനക്കും ഇഷ്ടമില്ല. അതുകൊണ്ട് പിന്നെ ഇതന്നെ ഇത് ചില സമയത്ത് ഇഷ്ടം വരും.
എനിക്ക് അങ്ങനെ അത്
എന്നാ പിന്നെ ലാട്ടറിലും സമ്മതിക്കണം.
ആരാ?
ലാട്ടർ അടിച്ചിട്ടില്ല, ലാട്ടർ അച്ഛനും അമ്മയും വരുന്നുണ്ട്.
അപ്പോൾ നമ്മുടെ പിന്നെ ആര്?
അപ്പൊ ഞാൻ ജസ്റ്റ്
ആ
അപ്പൊ അച്ഛനെ ചൂടാക്കാൻ വേണ്ടിട്ടാ പോന്നേ. അച്ഛന് ഇവരെന്താ വെച്ചാല് ഭയങ്കര ഇതാണ്.
എടാ വണ്ടീൻ്റെ മുന്നിൽ പോകാൻ പാടില്ലേ?
അച്ഛൻ ഈ കേറി വരുന്ന സമയത്ത് ഇവൻ എന്തെങ്കിലും ആയിട്ട് അച്ഛനെ ഇതാക്കാൻ പോകും, ചൂടാക്കാൻ പോകും.
അപ്പോൾ അച്ഛൻ അച്ഛൻ
അതാ അച്ഛന്റെ ബേക്കിലേ പോകുന്നുണ്ടേ.
അച്ഛൻ ഓനൊരു ഇതാക്കുന്ന അച്ഛനുമായിട്ട് ഭയങ്കര ഇതാണ്. അങ്ങനെ അച്ഛനും അമ്മയും വരുന്നുണ്ട്.
അച്ഛൻ വന്നു കഴിഞ്ഞാൽ ഒരു ബേക്കിൽ തന്നെ ആയിരിക്കും. ഇതുണ്ടോ, ഇന്ന് അമ്മമ്മേടെ അടുത്താ പോയിനെ.
ആ ഇതാ അമ്മാമ്മയും മോനും നല്ല. ആ അങ്ങനെ അമ്മ വന്നു. അമ്മേ എല്ലാവർക്കും ഒരു ഹായ് പറ.
ഹായ്
ഹായ്
ഇന്ന് ബാഗെല്ലാം
ഹായ്.
ഹായ്.
എടുത്തിട്ട് തന്നെ ഹായ് പറയുന്ന അമ്മ.
എന്തുണ്ട്? ആ അമ്മേ
മഴയുണ്ട് അമ്മ
മഴയുണ്ട്,
എന്തുണ്ട് ഇന്ന്?
നെൽക്കോട്?
മഴയുണ്ടിപ്പാ.
എന്താ
അതെയാ
ഇന്ന് മഴയുണ്ട് നല്ലോണം. ഇന്നലെ പിന്നെയും കുറച്ച് കാലാവസ്ഥ ലേശം ഒരു മാറ്റമുണ്ടായി.
അത് ഇന്ന് ഭയങ്കര
മാറ്റമുണ്ട് അതിന്.
ഇന്ന് ഭയങ്കര മഴ.
മഴയാണ്.
അതെ അല്ലേ?
ഇതാരാന്നറിയെങ്കിലും ഒന്ന് കമന്റ് ചെയ്യണം.
ഏതാണ് നിൻ്റെ ഫോട്ടോ കാണിക്കുക. അറിയുന്നവർ എനിക്ക് കമൻറ്റ് ചെയ്ത് തരും.
നിന്നാ എടുക്കുവാ.
എനിക്കറിയില്ല അവൻ്റെ പേര്, ആ കളിക്കാരൻ്റെ പേര് അറിയില്ല അല്ലേ?
പിന്നെ പിന്നെ ഇതും കൊടുത്തുറ. ആ ഈ ചങ്ങായിയും ഈ ചങ്ങായിന്റെ പേരും കൂടി, പിന്നെ ഈ ചങ്ങായിന്റെയും കൂടി, എന്നാ ഈ ചങ്ങായിന്റെയും കൂടി ഒന്ന് ജസ്റ്റ് കമന്റ് ചെയ്തേ.
ഓ ഓ ഓ അങ്ങനെ ഒരുപാടുണ്ടല്ലോ മണിക്കൂട്ടാ.
നിങ്ങൾക്ക് അറിയോക്കല്ല.
ഓ സത്യം പറഞ്ഞ ഇതെല്ലാം മേടിച്ചു എന്നല്ലാണ്ട് ആരെയും പേരറിയില്ലല്ലോ അല്ലേ? ഈ ചങ്ങായി ഈ ചങ്ങായി.
അത് എല്ലാരും മേണിച്ചു എന്നല്ലേ.
കറിയില്ല. ഇവൻ ഭയങ്കര കളിക്കാരനാണ്.
ആകെ ഇവൻ എനിക്ക് തോന്നുന്നു ഇവൻ നെയ്മർ ജൂനിയറിൻ്റെ പേരെ അറിയില്ലൂ എന്ന്.
അല്ല, ഇവൻ ഭയങ്കര കളിക്കാരനാണ്. ഇവൻ അതിന്റെ അപ്പുറം, ഇതതിന്റെ അപ്പുറത്തിന്റെ അപ്പുറത്തിന്റെ
അപ്പം നല്ല ഞണ്ട് കിട്ടി ഇന്ന്.
അടിപൊളിയുണ്ട്.
ഞണ്ടേ ഇല്ലു അല്ലേ? മഴയായതുകൊണ്ട് ഒരു ആ
ഞണ്ടും കൂപ്പി
നമ്മ
നമ്മ കൂപ്പാന്നാ പറയല്ലേ ഇത് എന്താണെന്ന് അതിന് ശരിക്കും പുറത്തുനിന്ന് ആ നത്തലി.
എന്തെല്ലോ പറയലുണ്ട്. നത്തല് കൂപ്പ.
ആ
അപ്പൊ കൊറേ ദിവസമായി നത്തലെന്നെ മേടിക്കുന്നേ.
പറഞ്ഞു,
ആ
അപ്പൊ ഇന്ന് വിചാരിച്ചു ഏതായാലും ഞണ്ട് മേടിക്കാം.
അപ്പൊ അമ്മ പറഞ്ഞു നമുക്കിന്ന് കപ്പയും ഇത് കുടിച്ചിട്ട് അടിയിരിക്കും.
കപ്പയല്ല, ചോറ് വെച്ചു അപ്പോഴത്തേക്ക് അമ്മമ്മ.
അമ്മാമ്മ കേട്ട് ചോറ് വെച്ചു.
മൂട്
നമ്മളൊരു കപ്പാന്നാന്ന് വിചാരിച്ചിനല്ലേ, കപ്പ ഇത് ഞണ്ടുമായിട്ട് ഇങ്ങനെ കഴിക്കാന്നില്ലേ.
അതുകൊണ്ട് പിന്നെ എനിക്ക് അത് അതെ
അവൻ ഞണ്ട് പിണിക്കലേ ഇല്ല അല്ലേ നമ്മൾ. ഞണ്ട് ഇത് നല്ല ഞണ്ട കിട്ടിയല്ലേ, നല്ല വലിപ്പൂല ഞണ്ടാന്ന്.
ഞണ്ട് കുറവാണ്. അതെ, നല്ല മോശമില്ല.
ആ
എന്നിട്ട് ഇതിന്റെ അമ്മ കാലും കയ്യിലും ചാടുവല്ലേ.
കാലെല്ലാം എടുക്കും, ഓരോന്ന് മുറിച്ച് മുറിച്ചിട്ട് എടുത്ത് വേണം.
ഇല്ല ഇല്ല ഇല്ല. അത് മേതൂട്ടിക്ക് അറിയാം ഇത് വൃത്തിയാക്കാൻ ഞണ്ട്. മേതൂട്ടി കഴിഞ്ഞ പ്രാവശ്യം
മേതൂട്ടി ഇപ്പൊ എല്ലാം വൃത്തിയാക്കും.
ഇല്ല മേതൂട്ടി എനിക്കറിയാം, കഴിഞ്ഞ പ്രാവശ്യം എന്നാ ഉണ്ടായി നിൻ്റെ പേര് ചെമ്മീനല്ലേ?
മേതൂട്ടിക്ക് വൃത്തി എങ്ങനെ ഞണ്ട് വൃത്തി ആ
അതിന് കത്രിക ഉണ്ട്.
അതിന് മുറുക്കാനാവും എനക്ക്.
മേതോട്ടി കഴിഞ്ഞ പ്രാവശ്യം പിന്നെ പിന്നെ എന്നാ ചെമ്മീനുണ്ടായിരുന്നു ഒന്നല്ലേ? ചെമ്മീനല്ല
കഴിഞ്ഞ പ്രാവശ്യം ചെമ്മീനാണ്, ചെമ്മീനല്ല നത്തലന്നെ.
നത്തലനെ
തല മുറിക്കുക വാല് മുറിക്കുക എന്നെല്ലാം പറഞ്ഞിട്ട് കഴിഞ്ഞ പ്രാവശ്യം.
അതെല്ലാം അടിപൊളിയായിട്ട് ചെയ്യൂട്ടാ. പണിയെല്ലാം പഠിച്ചു.
ഇനിയായി ഓളെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ.
ഇനി അച്ഛന് ചോറും കറിയെല്ലാം ഉണ്ടാക്കി തരുമല്ലേ?
പിന്നെ അവളെല്ലാം
ഒരുത്തനില്ലേ, എന്താടാ പണിയെടുക്കുന്നത്?
കണ്ട പൂച്ച വന്നിട്ടുണ്ട്. പൂച്ചേനെ കടിക്കാൻ നോക്കി ഞാൻ കല്ലെടുത്ത്
കണ്ടം പൂറ്റേന ഓടിക്കുന്നവൻ. ഏതോട്ടി ഞണ്ട് കുറിക്ക്.
അതിന് എനക്ക് തരുന്നില്ലല്ലോ അമ്മ.
ആ നിന്റെ കൈമുറിയെന്ന് വിചാരിച്ചിട്ടാ ഞണ്ട് നിനക്കാവൂല.
ഇങ്ങോട്ട് മുള്ളാണ്. ഇത് ഈ സൈഡിലെല്ലാം തൊട്ട് നോക്കുമ്പോ ഇതാ മുള്ള.
എന്താ കറി? അമ്മേനെ കണ്ടിട്ട് വൃത്തി കോളറിയുന്നില്ല.
എന്തിയെ?
ആ ഏറിഞ്ഞു.
വീഡിയോ.
വാ മേതു, വാ. എറി.
മേതുട്ടി അമ്മമ്മക്ക് എറിഞ്ഞു.
ആ മണിയാണ്.
ഇവിടെ നല്ല കളി നടന്നുകൊണ്ടിരിക്കുകയെന്നേ.
ആ
രാത്രി ഭക്ഷണമെല്ലാം കഴിച്ച് എല്ലാവരും എന്താ ബോള് കളിച്ചോണ്ടിരിക്കുകയെന്ന് അമ്മാമിയും മക്കളും.
ഇങ്ങോട്ടല്ല.
ഇതിൻ്റെ ഉള്ളിൽ ഫുള്ള് പുകയാക്കിനല്ലേ പ്രിയ നീ?
കുളിക്കാൻ ചൂടുവെള്ളം വെച്ചാണ്. അപ്പൊ അതിന്റെ പുക.
അതിൻ്റെ ഒന്നല്ല, ഇതാ ഇതാ ഇതാ
അപ്പൊ അത് ചന്ദനത്തിരിണ്ട്. കൊതുക് ആ
കൊതുക് തിരി, കൊതുക് തിരി കത്തിച്ച് വെച്ചിട്ടുണ്ട് ഇടാ. താടെ അടിയൽ അവിടെ അടി തുടങ്ങി.
ഞാൻ കളിക്കും.
ശ്രദ്ധ പോയപ്പോ എന്താ
എന്നാ പ്രശ്നം ഇവിടെ? എന്നാ പ്രശ്നം?
ഫസ്റ്റ് ഞാൻ ആദ്യമുണ്ട്, സെക്കൻഡ് ആണ് വിടാം.
ആ എന്നാ ഇപ്പൊ വേണ്ടി മണിക്കൂട്ടനെ?
ഇപ്പൊ എന്നാ പ്രശ്നം എന്താന്ന് പറ.
അതില്ല, ഞാൻ ഞാൻ തരാം.
കുറേ സമയം ഞാനിത് പിടിക്കാൻ വൈകിപ്പോയി. ഇവർ കുറേ സമയമായി ഇവർ
ഫസ്റ്റ് ഞാൻ ശബ്ദമാക്ക്
ആ
ബോൾ കളി തുടങ്ങി
അവസാനം തരാം.
കുറച്ച് ദൂരം.
ഓക്കെ, ഇന്ന് കളി മാറിക്കും.
കളിച്ചു.
മേത് കുറച്ച് വേഗം തരണേ.
ആ കളിയില് എന്തോ ഇല്ല. മണി എന്നല്ല, മണി എറിഞ്ഞു കൊടുക്കുന്നില്ലേ?
മണി മണി കൃത്യമായിട്ട് കളിക്കണം.
മണി കള്ളക്കളി. ആ മണീനെ പൊട്ടിക്ക. മണി കള്ളക്കളി കളിക്കില്ലേ? തോറ്റവര് തോറ്റവര് പോവും, അതാണ് ഈ കളി. കൈമന്ന് വിട്ടവര് തോക്കും, തോറ്റവര് തോറ്റവര് പോവും, അതാണ് ഈ കളി. അപ്പൊ വാശിയേറിയ പോരാട്ടമാണ് ഇവിടെ നടക്കുന്നത്.
ഓ കുന്തള മാമ പോയി. കുന്തള മാമ ഔട്ട്, കുന്തള മാമ ഔട്ട്.
ഞാൻ പൊട്ടിച്ച്.
ലീലമാമ ഔട്ട്.
ഇന്നത്തെ കളി
ഇന്നത്തെ കളി ശരി.
കളിക്കുന്നത്
നമ്മളെ മൂന്ന് തന്നെ നല്ല അത് മതി, മൂന്ന്.
അല്ല, വേണ്ട.
അത് വേണം. അവിടെ എന്ത് ഇത്? മതി മതി, കളി കളി മതിയാക്കിയ.
ഇത് മതി, ഇത് മതി, കളി മതി.
ഇത് എനക്ക് ഇങ്ങനെ പിടിച്ചു കൊടുക്കാൻ പറ്റില്ല.
പ്ലീസ്
അപ്പൊ ഇന്നത്തെ
മതി മതി മതി. അത് ജയിച്ചു. അത് മേതൂട്ടി ജയിച്ചു അതിൽ.
ഇത്രയില്ലോ. അപ്പൊ നമുക്ക്
അപ്പൊ നമ്മുടെ കളി ഇന്ന് തീർന്നിട്ട് ആ കളിയുടെ വാശിയേറിയ പോരാട്ടം നടന്നുകൊണ്ടിരിക്കുവാണ്.
കളി എന്ന് തീർന്നില്ല.
അപ്പൊ നമ്മൾ ഭക്ഷണം കഴിച്ചു, ഞണ്ടേറിയലാക്കി ഭക്ഷണം കഴിച്ചു, ക്ഷീണം അകറ്റാൻ വേണ്ടി മാത്രല്ലമ്മേ ഒരു കളിയങ്ങ് കളിച്ചു.
എന്ന് ഭക്ഷണം കഴിച്ചതിൻ്റെ ക്ഷീണം ആറ്റ.
കഴിച്ചാൽ ക്ഷീണം മാറ്റാൻ.
അതെ അമ്മമ്മേ.
ഞണ്ടുന്നതിന്റെ ക്ഷീണം മാറ്റാൻ.
ആ ഇന്നപ്പം നമ്മൾ ആ ഞണ്ട് കറി ആക്കിയത് അടിപൊളി ഞണ്ട് കറി.
നല്ല അടിപൊളി ഞണ്ട് കറി. അമ്മ ഒരു നല്ല കുഴച്ച് അങ്ങ്
ആ ആ
കാട്ടി.
മതി.
എന്ന് പറഞ്ഞാൽ അമ്മേൻ്റെ നല്ല സ്പെഷ്യൽ ഞണ്ട് കറി നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കഴിച്ച് നമ്മൾ ഇന്നത്തെ ഇതായിട്ട്.
അപ്പൊ ഇന്നത്തെ വ്ളോഗ് അവസാനിപ്പിക്കുകയാണ്. ഇന്നത്തെ ഒരു വ്ളോഗ് ഇത്രയേ ഉള്ളൂ. നമ്മൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവര് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ പുതിയൊരു വീഡിയോ നമുക്ക് അടുത്ത ദിവസം കാണാം. അതുവരെ ബൈ ബൈ.